അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അൽ ഫിഖ്ഹുൽ ഇസ്ലാമിലെ അർദ്ധവാർഷിക പ- പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാ മുൻകാല വർഷങ്ങളിലൊക്കെ ചോദ്യപേപ്പറുകൾ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കിട്ടും. അവിടെ നിന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ ഫിഖ്ഹ്, തജ്വീദ് എന്നീ രണ്ട് വിഷയങ്ങൾ മൂന്നാം ക്ലാസ് മുതലാണ് അഭിമുഖീകരിക്കാൻ പോകുന്നത്, പരീക്ഷ എഴുതാൻ പോകുന്നത്. അപ്പോൾ ചെറിയൊരു പ്രയാസങ്ങൾ അവർക്കുണ്ടാകും. അപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയും. ഈ മൂന്ന് നാല് വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ പെട്ടെന്നത് മനസ്സിലാക്കാൻ കഴിയും ഏതൊക്കെ രൂപത്തിലാണ് ചോദ്യങ്ങൾ വരുന്നത് എന്ന്. അപ്പോൾ മുൻകാലങ്ങളിലെ ചോദ്യപേപ്പറുകളൊക്കെ കൃത്യമായിട്ട് നോക്കുക. ഒന്നാമത്തെ പറയുന്നത് കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ. സ്വർഗത്തിൻ്റെ കവാടങ്ങൾ ആൻസർ എട്ടാണ്. ഇതെവിടെ പറഞ്ഞിട്ടുണ്ടാവുക അറിയോ? നമ്മൾ ഉളുവിന് ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, ആ ദുആ ചൊല്ലിയാലുള്ള പ്രതിഫലം എന്താണെന്ന് പറഞ്ഞു കൊടുത്താണ് ഇത് പറഞ്ഞിട്ടുള്ളത്. എട്ട് കവാടങ്ങളിൽ ഇഷ്ടമുള്ളതിലൂടെ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഈ കവാടത്തിൻ്റെ വിഷയം വരുന്നത്. ഓക്കെ. ഇനി രണ്ട്, ഉളൂഇൽ അല്പമെങ്കിലും തടവൽ ഫർളാണ്. ആൻസർ തല. തലയിൽ നിന്ന് അല്പമെങ്കിലും തടവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, വുളൂ ചെയ്ത ശേഷം സുന്നത്താണ്. എന്ത്? ആൻസർ ദുആ ചെയ്യൽ. വുളൂ ചെയ്തതിന് ശേഷം സുന്നത്തുള്ളതാണ് ദുആ ചെയ്യുക എന്ന് പറയുന്നത്. ഇനി നാല്, ഈ ഇതുകൊണ്ട് മലിനമായത് ഏഴ് തവണ കഴുകണം. ഇതുകൊണ്ട് മലിനമായത് ഏഴ് തവണ. ഏതാണ്? ആൻസർ നായയാണ്. നായ കൊണ്ട് മലിനമായതാണ് ഏഴ് തവണ കഴുകേണ്ടത്. ഇനി അഞ്ച്, പഠിക്കാൻ വേണ്ടി മുസാഫ് തൊടാനും എടുക്കാനും വുളൂ നിർബന്ധമില്ല. പഠിക്കാൻ വേണ്ടി മുസാഫ് തൊടാനും എടുക്കാനും വുളൂ നിർബന്ധമില്ല. അതാർക്കാ? ആൻസർ വകതിരിവായ കുട്ടിക്ക്. വകതിരിവായ കുട്ടികൾക്ക് അവർക്ക് പഠിക്കാൻ വേണ്ടി മുസാഫ് എടുക്കാനും തൊടാനും എന്ത് വേണ്ട? വുളൂ വേണ്ട. അപ്പോൾ വകതിരിവായ കുട്ടികൾക്ക് എന്നാണ് ആൻസർ. ഇനി ആറ്, വുളൂഇൻ്റെ ഫർളുകളിൽ പെട്ടതാണ്. ആൻസർ മുഖം മുഴുവൻ കഴുകൽ. ആൻസർ ഏതാണ്? മുഖം മുഴുവൻ കഴുകുക എന്നതാണ്. ഏഴ്, വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്ത് ചെയ്യണം? ആൻസർ കുളിക്കണം. എട്ട്, ഉളൂഇൻ്റെ ഫർളുകൾ എത്രയാണ്? ആൻസർ ആറ്. ഉളൂഇൻ്റെ ഫർളുകൾ ആറാണ്. ഇനി ഒമ്പത്, മുസ്ഹഫിൻ്റെ നേരെ നീട്ടാൻ പാടില്ല. ആൻസർ കാല്. പത്ത്, തൊഹൂറായ വെള്ളമായിരിക്കൽ ഉളൂഇൻ്റെ ഷർത്ത്. ഫർള് സുന്നത്ത് ഏതാണത്? ഷർത്താണ്. തൊഹൂറായ വെള്ളമായിരിക്കൽ ഉളൂഇൻ്റെ ഷർത്താണ്. ആകെ ആറ് പാഠാണ് നമുക്ക് ഫിഖ്ഹിലുള്ളത്. അപ്പോൾ ആറ് പാഠങ്ങൾ കൃത്യമായിട്ട് വ്യക്തമായിട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാകും. നമ്മളെ കുട്ടികൾക്ക് സിമ്പിളായിട്ട് വിജയിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത്. ഇനി ഇതിൽ രണ്ടാമത്തെ കൊടുത്തുള്ള ചേരുംപടി ചേർക്കുക എന്നുള്ള ഈ കൊടുത്തേക്ക് ഏതെന്ന് പറയാം? തൊഹൂർ ശത്രുൽ ഈമാൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ ലാ തസിഹു സ്വലാത്തു ബിന്നജസി വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തുഹൂറ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഇതൊക്കെ കൊടുത്തത് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ പാഠം ഓരോ ചാപ്റ്ററിൻ്റെയും അവസാനത്തിൽ, തദ്രീബാത്തിലല്ല, പാഠങ്ങളുടെ അവസാനത്തിൽ ഒരു കോളം കാണാം, അവിടെ ഒരു അറബി ഉണ്ടാവും, അതിൻ്റെ അർത്ഥങ്ങളുണ്ടാവും. ആ അറബിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് യോജിപ്പിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത്തുഹൂറ് ശത്രുൽ ഈമാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ ഇ ആണ്, ശുചിത്വം ഈമാനിൻ്റെ പകുതിയാണ്. ഒന്നാം പാഠത്തിലാണത്. അടുത്ത ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. ആൻസർ സി, ശുദ്ധിയുള്ളവരല്ലാതെ ഖുർആൻ തുടരുത്. ഖുർആനെ കുറിച്ച് പരാമർശിക്കുന്ന ആ പാഠത്തിൻ്റെ അവസാനത്തിലുണ്ടാവും അത്. ഇനി ലാ തസിഹു സ്വലാത്തു ബിൻ നജസി, ലാ തസിഹു സ്വലാത്തു ബിൻ നജസി. ആൻസർ എ, നജസോട് കൂടി നിസ്കാരം ശരിയാവുകയില്ല. പതിനാല് വ അൻസൽനാ മിനസ്സമാഇ മാഅൻ തൊഹൂറ. ആൻസർ ബി ആണ്, ആകാശത്ത് നിന്ന് നാം തൊഹൂറായ വെള്ളം ഇറക്കിയിരിക്കുന്നു. പതിനഞ്ച് ഇന്നമൽ അമാലു ബിന്നിയാത്ത്. ആൻസർ ഡി, പിന്നെ നിയ്യത്തുകൾ കൊണ്ട് മാത്രമേ കർമ്മങ്ങൾ സ്വീകാര്യമാവുകയുള്ളൂ. ഇത് പാഠത്തിൻ്റെ അവസാനത്തിലുള്ള കോളങ്ങളിൽ നിന്നാണ് ഈ ചേരുമ്പടി ചേർക്കാനുള്ളത് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പൂരിപ്പിക്കുക. ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു ഡാഷ് ലാ ശരീക ലഹു വഹ്ദഹു ലാ ശരീക ലഹു. ഇത് നമ്മൾ മുൻകൈ കഴുകുന്ന സമയത്ത് ചൊല്ലാതെ ദിക്ർ പറഞ്ഞില്ലായിരുന്നു, അതിൽ നിന്നുള്ളൊരു ഭാഗമാണ് ആ കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ട്, അതിൽ പതിനേഴാമത്തെ അൽഹംദുലില്ലാഹില്ലദീ ഡാഷ് തുഹൂറ. ഇത് മുൻകൈ കഴുകുമ്പോൾ ചൊല്ലുന്ന അവസാനത്തിലുള്ളതാണ് അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറ. ഇനി പതിനെട്ട് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. ഇത് വുളൂഇന് ശേഷം ചെയ്യുന്ന ദുആയിലെ ഒരു ഭാഗമാണ് ആ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതും അതിൽ നിന്നുള്ളതാണ്, അതിൽ നിന്നുള്ളത് തന്നെയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അസ്തഗ്ഫിറുക എന്നുള്ളത് വിട്ടുപോയതാണ്. അപ്പോൾ ഈ രണ്ടെണ്ണം, ഈ രണ്ട് അവസാനം പറഞ്ഞ ഈ രണ്ടെണ്ണം പൂരിപ്പിക്കാൻ വന്ന വുളൂഇന് ശേഷമുള്ള ആ ദുആയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് കാണാതെ പഠിച്ചിരിക്കണം. ഹിഫ്ളിൽ കാണാൻ പഠിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അത് കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇരുപതാമത്തത് നജസിൻ്റെ നിറം ഡാഷ് രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. നജസിൻ്റെ നിറം, മണം, രുചി. അപ്പോൾ നജസ് എങ്ങനെ ശുദ്ധിയാക്കലെന്ന് പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ശുദ്ധിയാക്കൽ? നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ ശുദ്ധിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ പൂരിപ്പിക്കാൻ കൊടുത്തത്. ഇനി ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. ഇരുപത്തിയൊന്ന്, വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒരു വസ്തു. Answer paint. വെള്ളം ചേരുന്നതിനെ തടയുന്ന പെയിൻറ്റ് പോലെയുള്ളത് അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക എന്ന് ഉള്ളതിൻ്റെ ഷർത്ത് പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ പെയിൻറ്റാണ് ഇവിടെ പറഞ്ഞത്. ഇനി വേറെയും കൊടുക്കാം, മഷീന്നോ പശന്നോ അങ്ങനെയൊക്കെ കൊടുക്കാം. ഇരുപത്തിരണ്ട്, ഒലോയിൽ കാലുകൾ ഏതുവരെ കഴുകണം? ആൻസർ ഞെരിയാണി ഉൾപ്പെടെ കഴുകണം. കാല് രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക എന്ന് ഫർദിൽ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിമൂന്ന്, മുസാഫ് കാണുമ്പോൾ നാം എന്ത് ചെയ്യണം? ആൻസർ എഴുന്നേറ്റ് നിൽക്കണം. മുസാഫിനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണമെന്ന് ആ പാഠത്തിൽ പറയുന്നുണ്ട്. ഇരുപത്തിനാല്, നജസല്ലാത്ത ഒരു ശവം. നജസല്ലാത്ത ശവം ഏതൊക്കെയാണ്? മനുഷ്യൻ, മത്സ്യം, പിന്നെ വെട്ടുകിളി എന്ന് പറഞ്ഞ ഒന്നും കൂടെ ഉള്ളത്. മനുഷ്യനെ, മത്സ്യം, വെട്ടുകിളി, അതിലേതെങ്കിലും ഒന്നാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. ഒന്ന് എഴുതിയാൽ മതി.
ഇനി ഇരുപത്തിയഞ്ച്, ഉളൂഇൻ്റെ ഷർത്തുകൾ എത്ര? ഉളൂഇൻ്റെ ഷർത്തുകൾ എത്രയാണ്? അഞ്ചെണ്ണമാണ് ഉളൂഇൻ്റെ ഷർത്തുകൾ. ഇനി അടുത്ത ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാൻ ഇവിടെ ഉത്തരങ്ങൾ മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫോണിൽ ചെയ്യാനുള്ള സുഖത്തിന് വേണ്ടി ചെയ്തതാണ്. കുട്ടികൾ എഴുതുമ്പോൾ എന്ത് ചെയ്യണം? പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ അറബി മലയാളത്തിൽ തന്നെ എഴുതണം, ഇല്ലെങ്കിൽ മാർക്ക് കിട്ടൂല, പരിഗണിക്കപ്പെടില്ല. ഇരുപത്തിയാറ്, അഞ്ച് നജസുകളുടെ പേരെഴുതുക. അഞ്ച് നജസുകളുടെ പേരെഴുതുക. നജസുകൾ കുറേ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആ പാഠത്തിൽ. മൂത്രം, മലം, രക്തം, ചലം, ഛർദ്ദിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അവിടെ. അപ്പം പിന്നെ തിന്നാൻ പറ്റാത്ത ജീവികളുടെ പാല്, അതിൽ നിന്ന് വേർപിരിയുന്ന രോമങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കണക്ക് അവിടെ കുറേ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം എഴുതാന്നുള്ളതാണ് പറഞ്ഞത്. ഇരുപത്തിയേഴ്, മുസ്ഹഫ് ഇവരുടെ കയ്യിൽ കൊടുക്കരുത്. ആരുടെ? ആൻസർ വകതിരിവാകാത്ത കുട്ടികളുടെ. വകതിരിവാകാത്ത കുട്ടികളുടെ കയ്യിൽ എന്ത് കൊടുക്കാൻ പാടില്ല? മുസ്ഹഫ് കൊടുക്കാൻ പാടില്ല. വകതിരിവായ കുട്ടികളുടെ കയ്യിൽ തന്നെ കൊടുക്കണമെങ്കിൽ എന്ത് വേണോ? പഠിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി ആയിരിക്കണം, എന്നാലേ അവർക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റൂല. ഇനി ഇരുപത്തിയെട്ട്, ശുദ്ധിയുള്ളവരെ ആരൊക്കെ ഇഷ്ടപ്പെടും? ആൻസർ അള്ളാഹു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മലക്കുകൾ. ഇരുപത്തി ഒമ്പത്, വലോയിന് ശേഷം ദുആ ചെയ്താൽ ലഭിക്കുന്ന നേട്ടമെന്ത്? ആൻസർ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളിൽ ഇഷ്ടമുള്ളതിലൂടെ പ്രവേശിക്കാം. മുപ്പത്, വലോയിൻ്റെ അഞ്ചാമത്തെ ഷർത്ത് എന്ത്? ആൻസർ നിലക്കാത്ത മൂത്രസ്രാവം പോലെയുള്ള രോഗമുള്ളവർക്ക് നിസ്കാരത്തിൻ്റെ സമയം ആവുക. മുപ്പത്തിയൊന്ന്, തഹൂറായ വെള്ളത്തിന് നാല് ഉദാഹരണങ്ങൾ എഴുതുക. ആൻസർ മഴവെള്ളം, കുളത്തിലെ വെള്ളം, പുഴവെള്ളം, കിണറ്റിലെ വെള്ളം. തഹൂറായ വെള്ളത്തിൻ്റെ ഉദാഹരണം ചോദിച്ചത്. മുപ്പത്തിരണ്ട്, ഉലോയിനെ നിയ്യത്ത് ചെയ്യണം എങ്ങനെ? ആൻസർ നിസ്കാരത്തെ ഹലാലാക്കുവാൻ ഉലോ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. മുപ്പത്തിമൂന്ന്, പൂർണ്ണമായ ഉലോ ചെയ്താലുള്ള നേട്ടമെന്ത്? ആൻസർ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. പൂർണ്ണമായ രീതിയിൽ ഉലോ എടുത്താൽ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. ഈ രൂപത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ഇരുലോകത്തും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.